പുലർച്ചെ ഒരു രണ്ടര മണിയായി. ചിലപ്പോൾ രണ്ടര മണി കഴിഞ്ഞിട്ടേ ഉണ്ടാവുകയുള്ളൂ. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ഉറക്കത്തിൽ നിന്ന് ഉണർന്ന special branch sub inspector P R Sudhakaran അദ്ദേഹത്തിന് ഒരു സന്ദേശം ലഭിക്കുന്നു. മുളങ്കുന്നത്ത് കാവിന് സമീപം ഓടുന്ന ട്രെയിനിൽ നിന്ന് ആരോ വീണിരിക്കുന്നു എന്ന സന്ദേശം. കൃത്യം സ്ഥലം സന്ദേശത്തിലില്ല. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ മലബാർ എക്സ്പ്രസ്സിലാണ് വീണതെന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി എന്തു ചെയ്യും? ആകെ അങ്കലാപ്പിലായ സുധാകരന് എന്തു ചെയ്യണമെന്നറിയാതെ തന്നെ ആരെ വിളിക്കണമെന്നറിയാതെ നെട്ടോട്ടമായി. കോലഴിയിലെ തെക്കോട്ട് വീട്ടിൽ നിന്നും സുധാകരൻ ഈ സന്ദേശം കേട്ട ഉടനെ തന്നെ നേരെ പെട്ടെന്ന് മുളങ്കുന്നത്തുകാവിലെ റെയിൽവേ പാളത്തിലേക്ക് എത്തി. നാട്ടുകാരെ കൂട്ടി വിളിച്ചുണർത്തി തിരച്ചിൽ ആരംഭിച്ചു. എവിടെ നിന്ന് തുടങ്ങും, എങ്ങനെ അവസാനിപ്പിക്കുമെന്ന് ഇപ്പോഴും അറിയാത്ത തിരച്ചിൽ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. അധികം മുന്നോട്ട് പോകേണ്ടി വന്നില്ല. പോട്ടൂർ കാർത്യായനി ക്ഷേത്രത്തിനടുത്ത് റെയിൽവേ പാളത്തിനടുത്ത് തന്നെ വീണ് കിടക്കുന്ന നിലയിൽ യുവാവിനെ കണ്ടെത്തി. ബോധരഹിതനായിരുന്നു ശരിക്കും യുവാവ്. എന്ത് സംഭവിച്ചു എന്നറിയാതെ എല്ലാവരും അങ്ങോട്ട് നോക്കി. നേരത്തെ അറിയിച്ചതനുസരിച്ച് നൂറ്റിയെട്ട് ആംബുലൻസ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനും സാധിച്ചു. കൊല്ലം പെരുമാതുറ സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള സജിൻ ഷായെ ആണ് സുധാകരൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ബുധനാഴ്ച പുലർച്ചെ രണ്ടരയ്ക്കാണ് സജിൻ ഷാ മലബാർ എക്സ്പ്രസിൽ ട്രാക്കിലേക്ക് തെറിച്ചു വീണത്. യുവാവ് ഇങ്ങനെ ട്രെയിനിൽ നിന്ന് വീഴുന്നത് കണ്ട മറ്റൊരു യാത്രക്കാരൻ പോലീസിന്റെ സ്റ്റേറ്റ് കൺട്രോൾ റൂം നമ്പറിലേക്ക് വിളിച്ചു പറയുകയായിരുന്നു. അസുഖത്തെ തുടർന്നാണ് സജിൻ ഷാ തീവണ്ടിയിൽ നിന്ന് വീണതെന്ന് പരിശോധനയിൽ വ്യക്തമായി. തക്ക സമയത്ത് അടിയന്തര ചികിത്സ ലഭിച്ചു. അതുകൊണ്ട് തന്നെ സജിൻ ഷാ അപകടനില തരണം ചെയ്തു. ഒരുപക്ഷെ സുധാകരൻ ആ രാത്രിയിലെ സന്ദേശം അവഗണിച്ചിരുന്നുവെങ്കിൽ അവനിന്ന് ആ ജീവൻ ലഭിക്കില്ലായിരുന്നു. ഇരുപത്തഞ്ചുകാരന് അങ്ങനൊരു ജീവിതം ലഭിച്ചത് ഈ സുധാകരന്റെ കരം കൊണ്ടാണ്. അതുകൊണ്ട് പ്രേക്ഷകരും മാധ്യമങ്ങളുമെല്ലാം Sudhakaram എന്നെഴുതി. തീവണ്ടിപ്പാതയുടെ തീവണ്ടിപ്പാതയിൽ തന്നെ ഇങ്ങനെ വീണ് കിടന്ന് രക്ഷപ്പെട്ടവർ അധികമൊന്നുമില്ല. വളരെ ഭാഗ്യമുള്ളവർ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ Train പോയതുകൊണ്ട് അപ്പോൾ തന്നെ തക്ക സമയത്ത് സുധാകരൻ അവിടെ എത്തിയത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ മറ്റൊരു Train വന്നതന്നെ, മറ്റപകടങ്ങളെല്ലാം സംഭവിച്ചേനെ. വീണ ഉടനെ ബോധരഹിതനായതുകൊണ്ട് തന്നെ യുവാവിന് എഴുന്നേൽക്കാനോ ശബ്ദമുയർത്താനോ പോലും സാധിക്കില്ല. Train വരുന്നത് കാണുന്നത് പോലും ഉണ്ടാവില്ല. Train ഓടിക്കുന്നവരും അത് കാണണമെന്നില്ല. റെയിൽവേ പാളത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരാളുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഒരുപാടുണ്ടാകാം. ട്രെയിനിൽ നിന്ന് വീണ് മരിക്കുന്നവരുണ്ട്. എന്നാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അതെല്ലാം തക്ക സമയത്ത് സുധാകരൻ്റെ ഇടപെടൽ കൊണ്ടാണ്. സുധാകരൻ്റെ ഇടപെടൽ കൊണ്ടൊരു കുടുംബത്തിന് തന്നെയാണ് ആശ്വാസം. എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. അയാൾ ചാടുന്നത് അല്ലെങ്കിൽ അങ്ങനെ വീണു പോകുന്നത് ആ ട്രെയിനിൽ നിന്നൊരാൾ കണ്ടതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പോലീസിനെ വിളിച്ചറിയിച്ചതും ഉടനെ തന്നെ ആ പോലീസ് കൺട്രോൾ റൂം പ്രവർത്തിച്ചതും ഉണർന്നിരുന്നതും അത് വളരെയധികം ഉപകാരപ്രദമായി. അങ്ങനെ സുധാകരനിലേക്ക് ആ കോളെത്തുകയും സുധാകരൻ ജീവൻ രക്ഷിക്കാനായി ഓടിയെത്തുകയും അങ്ങനെ അവൻ്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.